സർക്കാർ മുന്നൊരുക്കം ഫലപ്രദമായപ്പോൾ പരിസമാപ്തി കുറിക്കുന്നത് പരാതിരഹിത തീർത്ഥാടന കാലത്തിന്. തീർത്ഥാടകരുടെ തിരക്കിൽ ഈ വർഷം റെക്കോർഡ് വർധനയാണ് ഉണ്ടായത്. തിരക്ക് വർദ്ധിച്ചിട്ടും എല്ലാവർക്കും സുഖദർശനമാണ് സാധ്യമായതെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ.
ഏറ്റവുമധികം തിരക്കനുഭവപ്പെട്ട തീർത്ഥാടനകാലമാണ് പരാതികൾ ഇല്ലാതെ കടന്നുപോയത്. ഇതുവരെ 53 ലക്ഷം തീർത്ഥാടകർ ദർശനം നടത്തിയെന്നാണ് കണക്ക്. മകരവിളക്ക് ദിനം സന്നിധാനത്ത് മാത്രം 2 ലക്ഷത്തോളം തീർത്ഥാടകരാണ് തമ്പടിച്ചത്. ഇവർക്കെല്ലാം ബോർഡ് സൗജന്യ ഭക്ഷണവും നൽകി. മകരജ്യോതി ദർശിച്ച് മലയിറങ്ങിയ തീർത്ഥാടകർക്ക് നാട്ടിലേക്ക് മടങ്ങാൻ KSRTC വിപുലമായ ക്രമീകരണവും ഒരുക്കിയിരുന്നു. 1000-ൽ പരം സർവീസുകളാണ് ഇതിനായി ക്രമീകരിച്ചത്. മുന്നൊരുക്കം ഫലം കണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
തീർത്ഥാടകരെല്ലാം മടക്കയാത്ര 1000-ഓളം KSRTC ബസ്സുകൾ ഇപ്പോൾ പമ്പയിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. വലിയ ക്രൗഡാണ് ആദ്യഘട്ടങ്ങൾ വരിക. അത് നിയന്ത്രിക്കാൻ പോലീസുകാരുടെ കൃത്യമായ സുരക്ഷാ സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം മകരവിളക്ക് കൃത്യമായി ദർശിക്കാൻ എല്ലാവർക്കുമുള്ള അവസരം കിട്ടി. മണ്ഡലകാലഘട്ടവും മകരവിളക്ക് കാലഘട്ടവും ഏറ്റവും ഭംഗിയായി, ഫലപ്രദമായി, വിജയകരമായി നാം കാലേക്കൂട്ടി നടത്തിയ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നമുക്കത് ഏത് തരത്തിലാണോ നമ്മൾ ലക്ഷ്യം വെച്ച ആ ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് ദർശനം ഉറപ്പാക്കിയിരിക്കുന്നു.
അടുത്ത വർഷം കൂടുതൽ സൗകര്യം മെച്ചപ്പെടുത്തുമെന്നും അതിനായി അടുത്ത മാസം മുന്നൊരുക്ക യോഗം ചേരുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും വ്യക്തമാക്കി.
ഭക്തജനങ്ങളോട് ഇനിയും കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ നമുക്കൊരു ബാധ്യതയുള്ളതായി ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ്. കാരണം ഈ വരുന്ന എല്ലാവർക്കും കിടക്കാനോ വിരിവയ്ക്കാനൊന്നും സ്ഥലമില്ല. അതൊക്കെ മാറ്റി കുറച്ചും കൂടെയൊക്കെ വിരിവയ്ക്കാനുള്ള സ്ഥലങ്ങൾ കൊടുക്കണം. സൗജന്യമായി ടോയ്ലറ്റൊക്കെ കൊടുക്കാൻ നമുക്ക് ഇതെല്ലാം പെയ്ഡാണല്ലോ, അതൊക്കെ മാറ്റണം. കുറച്ചുകൂടെ ഭക്ഷണം കൊടുക്കാൻ സാധിക്കണം. ഈ വരുന്ന ആളുകൾക്ക് എന്തെല്ലാം സൗകര്യം ചെയ്ത് കൊടുക്കാനും സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ ബോർഡിന് ബാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തെ തീർത്ഥാടനത്തിൽ കുറേയേറെ പരിഷ്കാരങ്ങൾ വരുത്തണം എന്നുകൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത വർഷത്തേക്കുള്ള മുന്നൊരുക്കങ്ങൾ ഈ ഫെബ്രുവരി മാസത്തിൽ തന്നെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ആസൂത്രണവും പ്രാരംഭ പ്രവർത്തനങ്ങളും ഫെബ്രുവരി 6-ാം തീയതി തന്നെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ്.
വരുമാനത്തിലും റെക്കോർഡ് വർധനവാണ്. 12-ാം തീയതി വരെയുള്ള കണക്കനുസരിച്ച് 429 കോടി രൂപയാണ് വരുമാനം. കഴിഞ്ഞ വർഷം ഇതേ സമയം 380 കോടിയായിരുന്നു വരുമാനം. കൃത്യമായ നിയന്ത്രണം മൂലം അനിഷ്ട സംഭവങ്ങളും ഈ തീർത്ഥാടനകാലത്ത് ഉണ്ടായില്ല. അങ്ങനെ സർക്കാരിനും ബോർഡിനും അഭിമാനിക്കാവുന്ന തീർത്ഥാടന കാലമാണ് കഴിഞ്ഞു പോകുന്നത്. സജു കാഞ്ഞിരക്കുളത്തിനൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, സന്നിധാനം.